പൂജ്യം കിട്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥി ആ പൂജ്യം എഴുതിയ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് അച്ഛനമ്മമാരുടെ മുന്നിൽ പോകാൻ എത്രമാത്രം ജാള്യതയുണ്ടാകും നമുക്കൊന്ന് ഊഹിക്കാം. മുഖ്യമന്ത്രിയുടെ അവസ്ഥ വാസ്തവത്തിൽ അതാണ്. പക്ഷേ അദ്ദേഹം ഇന്നലെ യാതൊരു ജാള്യതയുമില്ലാതെ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കണമെങ്കിൽ, എന്നിട്ട് അതിൻ്റെയൊക്കെ കുറ്റം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കണമെങ്കിൽ അതിന് അപാര തൊലിക്കെട്ടി വേണം. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തൊലിക്കെട്ടിയുള്ള മുഖ്യമന്ത്രി അതാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് ഇന്നലെ അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. വിയോജിക്കുന്നവരെ എങ്ങനെ അവഹേളിച്ച് അധിക്ഷേപിച്ച് വിയോജിക്കുന്നവരോടുള്ള അസഹിഷ്ണുത, ആ അസഹിഷ്ണുതയാണ് ശ്രീമാൻ പിണറായി വിജയൻ അന്നും പ്രഖ്യാപിച്ചത്, ഇപ്പോൾ ഇന്നലെയും പ്രഖ്യാപിച്ചത്.
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തൊലിക്കട്ടിയുള്ള മുഖ്യമന്ത്രിയാണെന്നും ഒരു ജാള്യതയും ഉണ്ടായില്ലെന്നും വി മുരളീധരൻ ആരോപിച്ചു. രാജ്യത്തെ ഏറ്റവും കടബാധ്യതയുള്ള സംസ്ഥാനമായി Kerala ത്തെ മാറ്റിയെന്നും സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നവർ ഡൽഹിയിൽ 300 കോടി മുടക്കി Kerala ഭവൻ പണിയാൻ പോകുന്നുവെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. വിശദാംശങ്ങൾ ആതിര സാരസ്വത് നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ആതിര, പരിഹാസം കലർന്ന വിമർശനമാണ്, രൂക്ഷമായ വിമർശനമാണ് വി മുരളീധരൻ ഉന്നയിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും കടമുള്ള സംസ്ഥാനമായി കേരളം മാറി, അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര, അങ്ങനെ അക്കമിട്ട് നിരത്തിയായിരുന്നു ആരോപണം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വിമർശിച്ചിരിക്കുന്നത്. ഇന്നലത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു കൂടുതലും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. യാതൊരു ജാള്യതയുമില്ലാതെയാണ് മുഖ്യമന്ത്രി പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. എല്ലാ വിഷയത്തിലും 0 കിട്ടിയ വിദ്യാർത്ഥി അച്ഛനമ്മമാരുടെ മുന്നിൽ പോകാൻ ജാള്യത ഉണ്ടാകും. പക്ഷെ ആ ജാള്യത പോലും ഇല്ലാതെയാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന തരത്തിലാണ് വി മുരളീധരൻ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. എന്നിട്ടും അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ ഭരിക്കാൻ അപാര തൊലിക്കട്ടിയാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്നും വി മുരളീധരൻ പറഞ്ഞു. ഏറ്റവും തൊലിക്കട്ടിയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയാൽ ഈ നേട്ടം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വയനാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആന ആക്രമിച്ചാൽ കോഴിക്കോട് കൊണ്ടുവരണം ചികിത്സിക്കാൻ. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയടക്കം രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള പ്രതികരണമാണ് വി മുരളീധരൻ നടത്തിയത്.
പ്രോഗ്രസ് റിപ്പോർട്ട് മുഴുവൻ വായിച്ചു. അത് വായിച്ചപ്പോഴാണ് തനിക്ക് മനസ്സിലായത് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത്. നടപടിക്രമങ്ങൾ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രോഗ്രസ് ഇല്ലാത്ത പ്രോഗ്രസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ സമർപ്പിച്ചതെന്നും വി മുരളീധരൻ പരിഹസിച്ചു. പെൻഷൻ പോലും കൊടുക്കാനില്ലാത്ത സർക്കാർ 300 കോടി മുടക്കിയാണ് ഡൽഹിയിൽ Kerala ഭവൻ പണിയുന്നതെന്നും ഉള്ള രൂക്ഷ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ വി മുരളീധരൻ ഉന്നയിച്ചിട്ടുണ്ട്. ആതിര.
ശരി, മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തൊലിക്കട്ടിയുള്ള മുഖ്യമന്ത്രിയാണെന്നാണ് പരിഹാസം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആതിര സാരസ്വത് തിരുവനന്തപുരത്ത് നിന്ന്.